ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഒരു ചക്ക കൊണ്ടുള്ള വട്ടയപ്പമാണ്. നല്ല സോഫ്റ്റായ വട്ടയപ്പം. അപ്പോൾ ഇതിന് വേണ്ടത് നല്ല പഴുത്ത വരിക്ക ചക്കയുടെ ചുളയാണ്. അത് കുരുവൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു ഇരുപതോളം ചുള എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ തീയിൽ വെച്ച് വേണം വേവിക്കാൻ. അതും ഒരല്പം വെള്ളം മാത്രം ഒഴിച്ചിട്ട്. അപ്പോൾ ചക്ക വേവ് ആയി വന്നിട്ടുണ്ട്. അത് നമുക്ക് തണുക്കാൻ വെക്കാം. ഈ സമയം നമുക്ക് ഒരു അരമുറി തേങ്ങ ചിരവിയെടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് തണുത്ത ചക്കയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി അടിച്ചെടുക്കാം. അപ്പോൾ ഇതിന് ആവശ്യമായ മധുരത്തിന് വേണ്ടി ഒരു മൂന്ന് ആണി വെല്ലം എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ഉരുക്കിയിട്ട് എടുക്കണം. ഇല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും കല്ലോ ഉണ്ടെങ്കിൽ പോവില്ല. അപ്പോൾ ഒരു മൂന്ന് ഏലക്കായി കൂടി പൊടിച്ചെടുക്കണം. അപ്പോൾ ഏലക്കായി പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം അളവിലുള്ള അരിപ്പൊടിയും എടുത്തിട്ടുണ്ട്. നല്ല നൈസായി വ പൊടിച്ചിട്ട് വറുത്തെടുത്ത അരിപ്പൊടിയാണ്. ഇതിലേക്ക് നമുക്ക് ഈ പൊടിച്ചെടുത്ത ഏലക്കായി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച ചക്കയും തേങ്ങയും കൂടി അരച്ച് വെച്ചതും അതിൻ്റെ കൂടെ വെല്ലം ഉരുക്കി ചേർത്തതും കൂടി അരച്ചത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. സ്പൂണ് വെച്ച് കുഴക്കുന്ന കുഴച്ചാലും മതി, കൈ കൊണ്ടാണെങ്കിൽ കൈ കൊണ്ട് കുഴക്കാം. അപ്പോൾ ഒരു അല്പം ഒരു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം, മധുരം ഒന്ന് ബാലൻസായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നന്നായി ഒന്ന് കുഴച്ച് കൊടുക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹകരിക്കണം. ഏകദേശം കുഴച്ചെടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ വെള്ളമൊന്നും ആക്കാതെ കുറച്ച് കുറച്ചായി വേണം കുഴച്ചെടുക്കാൻ. അതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ച് കുഴച്ചെടുക്കുക. അധികം ലൂസായി പോയാൽ ഇത് നമുക്ക് വട്ടയപ്പം ആയി കിട്ടില്ല. പിന്നെ അതിലേക്ക് കുറച്ച് സോഡാ പൊടിയും കൂടി, ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണം ചുട്ടെടുക്കാൻ വേണ്ടി. എന്നാലേ നന്നായി പൊങ്ങി വരികയുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് വെള്ളമെല്ലാം ഒഴിച്ച് ആക്കിയിട്ടുണ്ട്. ഇതുപോലെയുള്ള ഇത്ര ലൂസ് ആവാത്ത, അധികം ലൂസായി പോകാൻ പാടില്ല.
അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞ ഇതിന് ശേഷം നമുക്കൊന്ന് ചുടാം. അപ്പോൾ ഒരു ഇഡ്ഡലി പാത്രത്തിൻ്റെ ഇതിൽ വെച്ച് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു പ്ലേറ്റിൽ കുറച്ച് നെയ്യ് തടവി കൊടുക്കുക. എന്നാലേ നമുക്കത് തണി ആയതിന് ശേഷം ഇങ്ങ് എടുക്കാൻ കിട്ടും. അപ്പോൾ ഇതാ ഇതിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഒരു പ്ലേറ്റിൽ. അതിൻ്റെ മുകളിൽ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ അപ്പം റെഡിയായി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് സിമ്മിൽ വെച്ച് വേവിച്ചാൽ റെഡിയാകുന്നതാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയതാണ് ഇത്. മുറിച്ചിട്ട് നോക്കുമ്പോൾ തന്നെ നല്ല നല്ല കഴിക്കാൻ നല്ല മധുരമുള്ളതും സോഫ്റ്റുമായ അപ്പമാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ചുട്ടു, ഒന്നുകൂടി ചുട്ടെടുക്കാനുണ്ട്. അതും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.